പ്രവാസത്തിൻ്റെ മറ്റൊരു മുഖം. ഇത് വേസ്റ്റ് കൊണ്ടുവരുന്ന സ്കിപ്പാണ് കേട്ടോ. ഇതിൽ ഉണ്ടാവാത്ത സാധനങ്ങളൊന്നുമില്ല. Food items, waste food items മുതൽ കാർഡ്ബോർഡ്, പ്ലാസ്റ്റിക് കുപ്പികൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് കുറേ പേര് ഇതിൽ ഇതിൽ നിന്ന് ജീവിതം കെട്ടിപ്പടുക്കുന്നുണ്ട്. അതായത് വേസ്റ്റ് കാർഡ്ബോർഡ് ഐറ്റംസ്, വേസ്റ്റ് ബോട്ടിലുകളൊക്കെ എടുത്ത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പൈസ കിട്ടും. അത് ഇയാൾ അതിൻ്റെ ഉള്ളിൽ കയറി നിന്നുകൊണ്ടാണ് അതിൽ നിന്ന് സാധനങ്ങളൊക്കെ വലിച്ച് പുറത്ത് എടുത്ത് അത് ഒരുക്കി കെട്ടി വെച്ചിരിക്കുന്നത് കണ്ട, ആ സൈഡിൽ കെട്ടി വെച്ചിരിക്കുന്നത് കണ്ട. ഇനി ഇത് ഈ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് കടക്കണം. രണ്ട് റോഡുണ്ട്, ആ രണ്ട് ക്രോസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് വണ്ടികൾ പോകുന്ന ഏരിയ. അവിടെ ഒരു അരമണിക്കൂറെങ്കിലും നിന്ന് കഴിഞ്ഞാലേ ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും വെയിറ്റ് അയാൾ താങ്ങി പിടിച്ച് നടപ്പാതയുണ്ട് ആൾക്കാർക്ക് നടക്കാൻ പറ്റുന്നത്, അതുവരെ താങ്ങി പിടിച്ച് പോകണം. അവിടെ കുറച്ച് ദൂരമുണ്ട് അങ്ങോട്ട് പോകാനായിട്ട്. ഇയാളത് താങ്ങി പിടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം. നല്ല വെയിലാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് താങ്ങി പിടിച്ച് കൊണ്ടുപോയി വിറ്റ് കഴിഞ്ഞാൽ അവർക്ക് കിട്ടാൻ പോകുന്നത് ഒന്നോ രണ്ടോ ദിനാറൊക്കെയാണ്. അപ്പോൾ ഇത്രമാത്രം കഷ്ടപ്പെട്ട ആൾക്കാർ ജീവിക്കുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ആളൊരു റോഡ് ക്രോസ് ചെയ്തത് ഇപ്പം മറ്റേ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടും ആൾക്ക് ക്രോസ് ചെയ്യാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ തലയിലെ ഭാരയേറ്റിക്കൊണ്ട് എത്ര സമയം അയാൾ നിന്നെന്ന് എനിക്ക് പോലും അറിയില്ല. ആൾ ഒരു പക്ഷേ ഈ ജോലിക്ക് വേണ്ടി ആയിരിക്കില്ല വന്നിട്ടുണ്ടാവുക. അവിടെ വന്നു കഴിഞ്ഞിട്ട് പെട്ടു പോണതാണ്. അല്ലാതെ സ്കിപ്പിൽ നിന്ന് വേസ്റ്റ് വാരുന്ന ജോലിയായിട്ടൊരു ജോലിയൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ആളിവിടെ വേറെ ഏതെങ്കിലും ജോലിക്ക് വന്നിട്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാണ്ട് ഈ ജോലി ചെയ്യേണ്ടി വന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. അതൊക്കെ നമുക്ക് ഇവരുടെ ജീവിതം കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. ജീവിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടാണ്, നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അയാൾ നിന്ന് കാല് കഴച്ച് അത് കൈ വെയിറ്റ് താങ്ങാൻ പറ്റാണ്ടായിപ്പോൾ ആ ഈന്തപ്പനയുടെ ചുവട്ടിൽ ആളൊന്ന് കുറച്ച് നേരം പോയി ഇരിക്കും. കുറച്ചെങ്കിലും തണൽ കിട്ടുമല്ലോ എന്ന് വെച്ചിട്ടാണ് അവിടെ പോയി നിൽക്കുന്നത് കേട്ടോ. നാട്ടിലുള്ളവർ ഇതുപോലെ അറിയുന്നുണ്ടോ? നിങ്ങളെ ആവശ്യങ്ങളുടെ കൂമ്പാരക്കെട്ടുകൾ അഴിക്കുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഇവർ ചോര നീരാക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണെന്ന്. ഇവരൊക്കെ പ്രവാസം കഴിഞ്ഞ് രോഗികളായി നാട്ടിലെത്തുമ്പോൾ അവർക്കൊരിറ്റ് സ്നേഹമെങ്കിലും പകർന്നു നൽകാനായിട്ട് ശ്രമിക്കുക. കൈപ്പിടിയിലൊതുങ്ങാത്ത ജീവിതമാണ് ഓരോ പ്രവാസിക്കും. ഒരു പക്ഷേ അയാളുടെ കയ്യിലിരിക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിലിൽ നിന്നും അയാൾ കുടിക്കുന്ന വെള്ളമായിരിക്കാം അയാളുടെ ഒരു ദിവസത്തെ ഭക്ഷണം. ഈ വീഡിയോയിൽ ചില സ്ഥലങ്ങളിൽ ഞാൻ വൈബ്രേറ്റ് ചെയ്ത് കാണിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മുഖം വ്യക്തമാകണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുന്നതിനായി കഷ്ടപ്പെടുന്ന എത്രയെത്ര ജീവിതങ്ങൾ അല്ലേ? അദ്ദേഹത്തിൻ്റെ ചുമലിൽ ഇരിക്കുന്ന കാർഡ്ബോർഡ് കെട്ട് പോലെ ജീവിതഭാരം ചുമക്കുന്ന എത്രയെത്ര പാവങ്ങൾ.